വളരെ ശാന്തസുന്ദരമായ റിസോർട്ടുകളൊക്കെ ഓർമ്മിപ്പിക്കുന്നൊരു വീടും അവിടെ വളരെ നന്നായി സംസാരിക്കുന്ന ആ വീട്ടിലെ ഗൃഹനാഥനും അദ്ദേഹത്തിൻ്റെ കുടുംബവും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾക്ക് പോവാം, ഞാൻ ആളെയും കാണിച്ചു തരാം, നമ്മൾക്ക് വീടും കാണാം.
പോയി പോയി നമുക്ക് എന്നിട്ട് നാളെ പറയാം.
ഇതാണ് ഞങ്ങളുടെ ബാബുക്ക, ബാബു നസീർ. ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എന്ത് പരിചയപ്പെടുന്നത്?
അല്ല, എനിക്കറിയാം, അവർക്കറിയില്ലല്ലോ.
അത് നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തുക, അല്ലാണ്ട് ഞാനെന്താ. അതെ,
എന്ന് വെച്ചാൽ എൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൽ നമ്മുടെ ഹോളിൻ്റെ പേരെന്താ?
Darbar convention centre
Darbar convention centre എന്ന് പറഞ്ഞിട്ട് പുഴയോട് ചേർന്നിട്ട് നല്ല ഭംഗിയിലുള്ളൊരു കൺവെൻഷൻ സെൻറ്റർ ഉണ്ട്. ആ കൺവെൻഷൻ സെൻറ്റർ നടത്തുന്ന ആളാണ് മുഹമ്മദ് നസീർ എന്നാണ് പേര്. പക്ഷെ നാട്ടുകാരറിയണമെങ്കിൽ ബാബു എന്ന് വിളിക്കണം.
ബാബു.
ആ ബാബു അല്ലെങ്കിൽ ബാബുക്ക. അപ്പോൾ ബാബുക്കയുടെ വീടും അതുപോലെ ഗൾഫിൽ ഒരു വലിയ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ നടത്തിയിരുന്ന ആളാണ് 38 വർഷം. ആ കഥകളും പിന്നെ ഗൾഫിൽ പോയിട്ടുള്ള ചരിത്രങ്ങളും അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ആദ്യം നമ്മൾക്ക് വീട് കാണാം. വീട് കാണുമ്പോഴേ ഇത് എന്ത് സ്റ്റൈലാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കൊളോണിയലാണോ, ഇറാനിയനാണോ, സ്പാനിഷ് ആണോ, ഇന്ത്യൻ ആണോ, കേരളയാണോ? പക്ഷേ എല്ലാ സ്റ്റൈലും
നമ്മളെപ്പോലെ സ്റ്റൈലില്ലാത്ത വീട്.
ഇല്ല, എല്ലാ സ്റ്റൈലും കൂടി നല്ല ഭംഗിയിൽ. ഞാനിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഭയങ്കര പീസ്ഫുൾ ആവുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്.
നമ്മൾ വീട്ടിലേക്ക് കയറും, ഗേറ്റ് തുറന്ന് കടന്ന് കയറുമ്പോഴേ മനസ്സിനൊരു സമാധാനം കിട്ടുന്ന ഒരു അന്തരീക്ഷം, അത്ര ഉദ്ദേശിച്ചുള്ളൂ.
കറക്റ്റ്. ആ ഓഫ് കോഴ്സ്, യാ
പിന്നെ നാട്ടിൻപുറത്തിൻ്റെ ഒരു ഫീല്. കാരണം നമ്മൾ നാട്ടിൻപുറത്ത് കയറാണല്ലോ.
ഫീല്. പക്ഷേ ഇത് ടൗണിൽ തന്നെയാണ് കേട്ടോ, കൊടുങ്ങല്ലൂർ ടൗണിലാണ്. ടൗണിൻ്റെ യാതൊരു ഇതും തോന്നുന്നില്ല. ഈ കുളവും ഈ സൈഡിലത്തെ ഈ ഒരു കുളവും ഈ ലോണും എല്ലാം കൂടിയിട്ട് നല്ല ഭംഗിയിൽ. നമുക്ക് വീട് കാണിച്ചു കൊടുത്താലോ എന്നാൽ?
വീടെന്താ കാണിക്കാനുള്ളത്?
എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ പറ്റാവുന്നത് കാണിക്കാം നമുക്ക്.
അതിലും എനിക്ക് തോന്നുന്നത് ഇതൊക്കെ എനിക്ക് ആൾക്ക് പുതുമ ഇങ്ങനെയുള്ള ഈ ഇതിൻ്റെ.
ആ ഈ ഗസ്റ്റ് ഹൗസ് അല്ലേ, ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ?
ആ ആ
ഇതിപ്പോൾ പൂൾ ഹൗസാണ്.
അതെ,
അത് സാധാരണ ആൾക്കാർ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുമ്പോൾ മറ്റേ നീല ടൈലൊക്കെ വെച്ചും ആയിട്ട് അങ്ങനത്തെ രീതിയിലാണ് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഒരു സാധാരണ കുളം പോലെ ഉണ്ടാക്കിയ.
നാച്ചുറലാണ്. താഴ്ന്നുള്ള നാച്ചുറലായിട്ട് വെള്ളം വരുന്ന.
ഓ ഓക്കെ.
ഇവിടെ പറമ്പിൽ നനക്കുന്നത് ഇതിൽ നിന്നാണ്. കൃഷിയൊക്കെ ഉണ്ട് ബാക്കിൽ.
ഇത് എത്ര സെൻറ്റായി പ്രോപ്പർട്ടി?
ടോട്ടൽ ഒരു ഏക്കർ 20 സെൻറ്റോളുണ്ട്.
1 ഏക്കർ 20 സെൻറ്റ്. അതിൽ ഫ്രണ്ട് പോർഷൻ വരുന്നത്
ഇതിലൊരു ഇത് തന്നെ ഒരു 10 സെൻറ്റ് ഉണ്ടാവും ഈ കുളം മാത്രം
ആ കുളം തന്നെ ഉണ്ടാവും 10 സെൻറ്റ്. ഇതിപ്പോൾ ഒരു ടോട്ടൽ ഒരു 50 സെൻറ്റോളം ഉണ്ടാവുമല്ലോ അല്ലേ ഫ്രണ്ടേജ്?
ഉണ്ടാവും. ഈ ഫ്രണ്ടേജ് അതിൽ കൂടുതലുണ്ടാവും.
ഇതാണ് ബാബുക്കായുടെ പൂൾ ഹൗസ്. ആ ഭയങ്കര സ്റ്റേറ്റ്ലി രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ.
ആ, ഇപ്പോൾ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇവിടെയാണോ താമസിക്കുക?
അങ്ങനെയൊന്നുമില്ല, അവിടെ സൗകര്യമുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
ഇത് നമ്മളെ ഫ്രണ്ട്സൊക്കെ കൂടി ഒന്ന് കൂടുന്നു ഇവിടെ, അത്ര ഇട കൂടാറുണ്ട്.
ഓ, നിങ്ങൾ കൂടാറുണ്ട് ഇടയ്ക്ക് ഇവിടെ? ഉണ്ട് അല്ലേ? ആ,
കോളേജ് ഫ്രണ്ട്സും പിന്നെ നമ്മൾ കളിക്കുന്ന കളിക്കൂട്ടുകാരൊക്കെ ഇല്ലേ നമ്മളെ.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ബാബുക്കാടെ ഫ്രണ്ട്സാണ്. അമ്പറി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു ദിവസം നമ്മൾക്ക് ഇവിടെ കൂടാനുള്ളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട് അല്ലേ? Then ഇവിടെ ഒരു ഹെർത്ത് ഒക്കെ ഉണ്ടല്ലോ. ഇത് ഓൾറെഡി വർക്കിംഗ് ആണോ ഇത്?
ആ, ഇത് വർക്കിംഗ് ആണ്.
ആ, ഓ, ഇതൊരു ഭംഗിക്കാണോ അതോ?
അല്ല അല്ല, ഇത് ഹീറ്ററുണ്ട് ഇതിനകത്ത്.
ഹീറ്ററും ഉണ്ട്.
തണുപ്പുണ്ടെങ്കിൽ ചൂടാക്കാം നമുക്ക്.
ഓട്ടോമാറ്റിക് ആണ്.
ഇതവിടെ കണ്ടപ്പോൾ ഭംഗി തോന്നിയപ്പോൾ അന്ന് മേടിച്ചു വെച്ചാണ് ഗൾഫിൽ, ആ ദുബായിൽ
അവിടെ എന്ന് പറയുമ്പോൾ ഗൾഫിൽ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ ഈ വീടിന് വേണ്ട സംഗതികളൊക്കെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് അല്ലേ?
കുറേയൊക്കെ.
ഇത് റഷ്യയിലൊക്കെ ഓരോ കൊട്ടാരങ്ങളുടെ ആ ഒരു സ്റ്റൈല് തോന്നുന്നുണ്ട് എനിക്ക്.
പിന്നെ ഒരു ചീനവല സെറ്റ് ചെയ്യുന്നുണ്ട് അവിടെ, ചെറിയൊരു ചീനവല.
അതിൻ്റെയൊക്കെ ബാൽക്കണിയൊക്കെ പോലെ. ഓ,
അപ്പോൾ അത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തീറ്റിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനൊക്കെ വന്ന് കഴിക്കുമല്ലോ അവിടെ നിന്ന്. ആവശ്യമുള്ളപ്പോൾ പതുക്കെ ഇങ്ങോട്ട് പൊക്കിയെടുക്കാം.
പൊക്കിയെടുത്താൽ മതി.
മീനുണ്ട്, കണ്ടാനുണ്ട് മീനകത്ത്.
എന്തൊക്കെ മീനിട്ടിട്ടുള്ളത്?
ഒരു ഇതിൽ കരിമീനുണ്ട്, മറ്റേ നട്ടർ വരെ ഉണ്ട്, പിന്നെ ഗ്രാസ് കാർപ്പ്, ബ്രാലുണ്ട്, പിന്നെ തിലോപ്പിയും കുറേ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ദിവസം മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കിട്ടും. അപ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസ് ആക്കാൻ വേണ്ടി ചീനവല സെറ്റ് ചെയ്തു.
പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു കിണർ കണ്ടായിരുന്നു ഇവിടെ അല്ലേ? ഇത് കിണറല്ലേ? നിങ്ങളുടെ പഴയ കിണറാണോ ഇത്?
അതെ, കുടിക്കാനും കുളിക്കാനൊക്കെ ഇതിൽ എടുക്കുന്നത്.
ഇതിൻ്റെ പിന്നിലൊരു കഥയുണ്ടല്ലോ.
ഓ,
ഇതിൻ്റെ പിന്നിലുള്ളൊരു ചരിത്രം എന്താണ്?
ഇത് പണ്ട് ഇവിടെ ഒരു നായർ തറവാടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അടുക്കളയുടെ വശത്ത് ഒരു അടുക്കളയിൽ നിന്ന് വെള്ളം കോരുന്ന ഒരു പരിപാടി. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിച്ചു. അപ്പോൾ ഇത് ഫുള്ളുണ്ട് ഇവിടെ, ഇത് സ്ലാബ് ഇട്ട് ചെയ്തൊക്കെയാണ്.
ഇതിൻ്റെ അടിയിൽ കിണറുണ്ട് അല്ലേ?
കിണറുണ്ട്. ഓ
Okay okay okay. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കാൻ കാരണം ഇത് ബാബുക്കാടെ ചിന്തയിൽ വന്നതാണ്.
ശരി. ഇല്ല, അത് കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കമലിൻ്റെ പഴയൊരു വീടുണ്ട്, അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു രൂപം, അത് ചെറിയൊരു വീടാണ് അന്ന്.
ഓ
കമൽ അത് വിറ്റിട്ടാണ് പുതിയ വീട് എടുത്തിട്ടുള്ളത്.
ഓ, കമൽ എന്ന് പറയുമ്പോൾ നമ്മുടെ സിനിമാ സംവിധായകൻ കമൽ, പുള്ളി കൊടുങ്ങല്ലൂരല്ലേ ഞങ്ങളുടെ വീടിനടുത്ത്.
അവിടെ കമൽ അത് മെയിനായിട്ട് ആ കോർണർ പില്ലറാണ് ഞാൻ പറഞ്ഞിട്ടാ, പില്ലറും ആ കോർണർ പില്ലറിൻ്റെ കാര്യം.
ആ ഓ, ആ, ഒരു യൂറോപ്യൻ സ്റ്റൈൽ അല്ലേ?
ബാക്കി അകത്തൊക്കെ വ്യത്യാസമുണ്ട്.
റോമൻ.
എന്ത് സ്റ്റൈലാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാം, അപ്പോൾ തോന്നുന്നതനുസരിച്ച് പണിതല്ലാണ്ട് ഇതൊന്നും ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതൊന്നും ഒരു ഫാഷനല്ല, ഒന്നുമല്ല. കാരണം വെച്ചാൽ ഇന്നത്തെ കണ്ടംപററി സ്റ്റൈലിൽ എന്തെല്ലാം ഉണ്ടല്ലേ, വീട് വളരെ ഓപ്പണാണ്.
ഇല്ല ഇല്ല ഇല്ല, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത്.
പിന്നെ പിന്നെ എനിക്കിതാണ്
പക്ഷേ ഈ വീടിന് ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണുമ്പോൾ നമ്മൾക്ക് ഓക്കെ ഡിഫറെൻറ്റ്, കുറച്ച് ഡിഫറെൻറ്റ്. നമ്മളിപ്പോൾ പറയുന്ന ഡിഫറൻസ് അല്ല, ഇപ്പോൾ പറയുന്ന ഭയങ്കര ആർക്കിടെക്ചറൽ മാർവൽ ആ രീതിയല്ല ഞാൻ പറയുന്നത്.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഉച്ചക്കൊക്കെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തണുപ്പും കൂളൊക്കെ കിട്ടും, ഒരു മനസ്സിനൊരു സുഖം ഉണ്ടാവും.
ഓ യാ യാ, നല്ല തണുപ്പാണ് ഇവിടെ.
അതന്നെ
നമുക്ക് വീട് കാണാമോ? അങ്ങ് കാണിക്കാമോ?
കുറച്ച് കാണിക്കാം.
ഓക്കെ.
ഇവിടെ ഇപ്പോൾ ആരൊക്കെയാ താമസം?
ഞാനും വൈഫും മോനും.
ഓനല്ലേ. മകള് ഗൾഫിൽ.
ഗൾഫിലാണ്. രണ്ട് പേരക്കുട്ടികൾ ട്വിൻസാണ്. അവർ വന്നാൽ പിന്നെയാണ് ബഹളം.
എത്ര വയസ്സൊക്കെ ഉണ്ട് പേരക്കുട്ടികൾക്ക്?
ഇപ്പോൾ 6 വയസ്സായി.
6 വയസ്സ്. ഓ,
ഇത് നമ്മൾ സാറിന് നടുമുറ്റത്തിന് പകരം പുറത്ത് മുറ്റം കൊടുത്തേക്കണം. അങ്ങനെ അങ്ങോട്ടാണ്.
അങ്ങോട്ട് മാത്രം മുറ്റമാക്കി.
ഇത് പതുക്കെ ഇതിനോട് ഇതിലേക്ക് ചേർക്കാനുള്ള പരിപാടിയാണ്. കാരണം കുറച്ചും കൂടെ
ഇത് ഭയങ്കര സോളിഡ് വുഡാണല്ലോ. ഇത് ഇമ്പോർട്ടഡ് ആണോ അതോ?
ഇത് അവിടെ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് ചൈനയുടെ സാധനമാണ്. പക്ഷെ അതിൽ തന്നെ പല ക്വാളിറ്റി ഉണ്ടല്ലോ.
ഓ,
ഇത് കണ്ടപ്പോൾ നന്നായി തോന്നി.
പഴയ ചൈനീസ് ക്ലാസിക്കൽ മോട്ടീവ്സും ഡിസൈൻസും ഒക്കെയാണ് ഇതിനുള്ളത്. ഇത് മൊത്തം സെറ്റ് അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് അങ്ങനെ മേടിച്ച് കൊണ്ടുവന്നതാണ്. ഇതാക്കാൻ തന്നെ നല്ലൊരു പൈസ ആയിട്ടുണ്ടാവില്ലേ?
ഒന്നുമില്ല, അത്ര ഇല്ല.
ഇവിടെയാണോ നടുമുറ്റം പോലെയുള്ളത്?
ആ, രണ്ട് സൈഡിലുണ്ട്, ഇപ്പുറമുണ്ട് ഈ സൈഡിലുണ്ട്.
ഓ, ആഹാ, അങ്ങോട്ട് പിന്നെ വാഴയും കൃഷിയും കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
പിന്നെ കൃഷിയുണ്ട്. ഒരു 10-40 സെന്റ് സ്ഥലം കൃഷി. പിന്നെ ഇത് റെയിൻ ഷെൽട്ടറൊക്കെ ഉണ്ട്. റെയിൻ ഷെൽട്ടർ പച്ചക്കറിക്ക് വേണ്ടിയിട്ടേ ഇവിടെയുണ്ട്. അത് അതേ പറഞ്ഞ സാർ, ഇപ്പുറം കണ്ട പോലെ തന്നെ അപ്പുറത്തുണ്ടായിരുന്നു.
ഇവിടെയും ഇത് തന്നെ ഓപ്പൺ ചെയ്യാലോ അല്ലേ? ഇത്
ഓ, താഴത്തും ലോക്കുണ്ട്, അങ്ങോട്ട് പോവാം.
ഫ്രണ്ടിലോട്ട് പോവുകയും ചെയ്യാം. ഭയങ്കര സമാധാനമുള്ള വീട് കേട്ടോ. നമ്മൾക്ക് കയറുമ്പോൾ തന്നെ ഇതും ഇമ്പോർട്ട് ചെയ്ത് മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നു.
അവിടെ ഇത് മലേഷ്യൻ അപ്പോൾ അവിടെ എല്ലാത്തിനുള്ള നമുക്ക് സോഴ്സ് ഉണ്ടല്ലോ അവിടെ.
ഈ വീട് കാണുമ്പോഴേ നല്ല തണുപ്പുള്ള സമയത്ത് നല്ല തണുപ്പ് പോലെ തന്നെയായിരിക്കും. പുതപ്പൊക്കെട്ടും മൂടിയിട്ട് TV കാണാനിരിക്കില്ലേ, അങ്ങനത്തെ റൂമിൻ്റെ ആ ഒരു ഓർമ്മയാണ് വരുന്നത്. എത്ര നാൾ മുമ്പാണ് ഈ വീട് പണിതിട്ടുണ്ടാവുക?
2007 താമസാക്കിയത്.
ഓ, 18 വർഷം പഴക്കമുണ്ട് അല്ലേ?
ആ അത് പക്ഷേ അതിനൊരു 10 വർഷം മുമ്പ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പ്ലാനിട്ട് തുടങ്ങി. ഈ പലരും കുറ്റം പറയും ഇങ്ങനെ സ്റ്റെപ്പൊക്കെ വെച്ചത്, ഈ സ്റ്റെപ്പ്.
നടക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ?
ആ, പക്ഷെ അതൊക്കെ നല്ലതാണ് നമുക്ക്. ഒരു എക്സസൈസാണ് ശരിക്കും പറഞ്ഞത്, അറിയാതെ കിട്ടുന്ന എക്സസൈസ്.
ഓ, എക്സസൈസ്. ആ, ക്രെഡൻസ.
മാക്സിമം വിൻഡോ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എന്നിട്ടും വെളിച്ചം പോരാ.
ചുറ്റും മരങ്ങളല്ലേ ഇവിടെ?
അതുകൊണ്ട് തന്നെയാണ്.
ആ.
പിന്നെ ആ ടിൻറ്റഡ് ഗ്ലാസ് ആണ്, ഇത് ഗ്രീൻ, ചെറിയ ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ.
സ്റ്റൈൽ ഏതാണെന്ന് പറയാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അറബി വീട്ടിലെത്തിയ പോലെ ഉണ്ട്. ആ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടോ?
ചിലപ്പോൾ ഇല്ല ഫർണിച്ചർ, എനിക്ക് അറബിയുള്ള ഏറ്റവും വലിയ വലിയ കണക്ഷനൊന്നുമില്ല, ഇല്ലില്ല.
ഇല്ല അല്ലേ? ആ, ഞാൻ
ഈ ചിലപ്പോൾ ഫർണിച്ചറിൻ്റെ ആയിരിക്കും.
ഓരോ പില്ലറിൻ്റെ ഡിസൈൻസും ഡിഫറെൻ്റ് ആണ് അല്ലേ?
ഇതൊക്കെ
ഇത് രണ്ടും ഡിഫറെൻ്റ് ആണ്, അത് കറക്റ്റ് ഒരേ ഷേപ്പ്.
അത് ഡിഫറെൻ്റ്.
ഇത് ഹാൻഡ്
കൈ കൊണ്ട് അവർ വളരെ ഫാസ്റ്റായിട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ കൈ കൊണ്ട് ചെയ്തിട്ടുള്ള.
വർക്കാണോ? ആ, ശരിക്കും മോൾഡ് ചെയ്ത പോലെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
പക്ഷെ അതാ പണിക്കാർ നല്ല പണിക്കാരായിരുന്നു പുള്ളിയുടെ കീഴിലുള്ള.
ആ, പണ്ട് റോമില്
ഇപ്പം ഇത് ഈ ഡിസൈൻ തന്നെ ചിലപ്പോൾ വേറെ സ്ഥലത്ത് കാണൂല ഇത്. കാരണം വെച്ചാൽ ഇതൊരു ബുക്കിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അവിടെ നമ്മളെ ഗ്രാഫിക് ഡിസൈനർ കൊണ്ട് ഷേപ്പ് ചെയ്യിച്ച് ഷേപ്പാക്കി കൊണ്ടുവന്നാണ്.
കമ്പ്യൂട്ടറിൽ ചെയ്തിട്ടില്ലേ?
അല്ലാതെ ഇവിടെ ആശാരിമാർക്ക് പണിയെടുത്തെടുക്കാൻ വലിയ പണിയാണ്.
ഓ.
ഇപ്പോഴത്തെ ആശാരിമാർക്ക്. പണ്ടത്തെ ചെയ്യും കുത്തിരുന്നിട്ട്.
പണ്ട് ഞാനേ മറ്റേ മൈക്കൽ ആഞ്ചലോയുടെ ഒരു പുസ്തകമുണ്ട്, അത് പുള്ളിയുടെ ജീവചരിത്രം.
ആ
അത് വായിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൽ ഞാൻ വായിച്ചിട്ടുള്ള സംഗതിയാണ്, പണ്ട് റോമിൽ ഇറ്റലിയിലൊക്കെ ആ ഒരു എല്ലാ ഇങ്ങനെ കോളംസൊക്കെ കൈകൊണ്ട് തന്നെ കറക്റ്റ് പൊസിഷനിൽ ഒരേ പൊസിഷനിൽ എത്രയോ എണ്ണം ഉണ്ടാക്കുന്നുള്ള ഒരു ഇത്. റഷ്യ എമിറാത്തികളെ മാത്രമല്ല, റഷ്യക്കാരെ വീട്ടിൽ പോയ പോലെയുണ്ട് കേട്ടോ.
ഒരു സെക്കൻഡ് കേട്ടോ.
നല്ല സോളിഡ് സ്റ്റെപ്പുകളൊക്കെയാണ് അല്ലേ ശരിക്ക്?
ആ ഇവിടുന്ന് ആ വ്യൂ ഇല്ലേ, നല്ലൊരു വ്യൂ ആയിരിക്കും.
ഓ യാ,
തിരിച്ച്
ആ അടിപൊളി.
ശരിക്കും ഇവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ എടുത്ത് പോകണം.
നമ്മളെ ഒരു ക്യാരക്ടറുള്ള വീടെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇത് വളരെ ഇൻവൈറ്റിംഗ് ആണ്. ഇതിൽ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധാരാളം ഹൗസ് പാർട്ടികൾ എന്ന് വെച്ചാൽ, ഞാൻ പാർട്ടി എന്ന് പറയുമ്പോൾ മലയാളിയായിരിക്കും തന്നെയുടെ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഡിന്നറുകൾ, ഹൗസ് ഡിന്നറുകൾ, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ വന്ന്.
ഈ ഒരു ബാങ്ക് സാമ്പിൾ കാണിച്ചു, ഒരു ബെഡ്റൂം സാമ്പിൾ.
ആ ഓക്കെ. എന്ന് വെച്ചാലേ ബാബുക്കാക്ക് ഭയങ്കരമായിട്ട് വീട് കാണിക്കാനൊന്നും താല്പര്യമില്ല, ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം. ഇതാണോ നിങ്ങളുടെ മകൻ്റെ ബെഡ്റൂം അല്ലേ?
ആ ശരി. മോൻ്റെത് ഇത് കാരണം അവനൊരു ശ്രദ്ധ ആവശ്യമാണ് അപ്പുറത്തേക്ക്.
ആ
അപ്പോൾ ഇത് ഞാനിവിടെ നിന്ന് എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഓ, ജോയിൻ്റ് ആണ്.
അവനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ചെറുപ്പം മുതൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആളൊക്കെയാണ്.
അങ്ങനെ തന്നെ അല്ലേ?
ഇത് ഞങ്ങളെ ബെഡ്റൂം,
എല്ലാം ഇവിടുത്തെ ഒരു സംഗതി എല്ലാം സോളിഡാണ്.
നിങ്ങളെ പോലെ.
ആണോ? ഇതിൻ്റെയൊക്കെ കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഭയങ്കര ഇതാണെന്നുള്ളത്. ഇതും ഹാൻഡ് വർക്കാണോ? അല്ല, ഇത് മെഷീൻ ചെയ്തിട്ടുള്ളതാണ്.
എല്ലാം ഇതൊക്കെ മെഷീനിൽ അവർ ചെയ്തിട്ടുള്ളതാണ്.
കോളംസ് മൊത്തം ഹാൻഡ് വർക്കാണ് അല്ലേ? എത്ര ബെഡ്റൂമാണ് ടോട്ടൽ? നാലോ?
4.
ഓക്കെ. ഇതിനുള്ളിൽ ഞങ്ങൾ കുറച്ച് പേരെ ഉള്ളിൽ അടച്ചു പൂട്ടിയിട്ടുണ്ട്.
ഒരു സെക്കൻഡ് വൈദാ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
നിങ്ങളൊക്കെ പുറത്തേക്ക് വന്നോട്ടോ, കുഴപ്പമില്ല. പിന്നെ ഇവരുടെ പ്രൈവറ്റ് ഏരിയകളൊക്കെയാണ്. കിച്ചൺ ഉണ്ട്, then different bedrooms, അങ്ങനെയുള്ള സംഗതികളൊക്കെയാണ്. രാവിലെ എഴുന്നേറ്റ് എവിടെ ഇരുന്നിട്ടാണ് കോഫി കുടിക്കുക? കോഫിയാണോ ടീ ആണോ?
ഞാൻ രാവിലെ കോഫി കുടിക്കില്ല, കളിക്കാൻ പോവല്ല.
ഓ, ബാഡ്മിൻ്റൺ അല്ലേ?
അപ്പോൾ 6 മണിക്ക് അവിടെ കോർട്ടിലെത്തും.
കോർട്ടിൽ 6 മണിക്കെത്തും.
ആ
ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ ബ്രദർ ഒരു ബാഡ്മിൻ്റൺ ഇൻഡോർ കോർട്ട് നടത്തുന്നുണ്ട്. അവിടെ കളിക്കാൻ വരുന്നവരിൽ പെട്ട ആളാണ് ബാബുക്ക. പിന്നെ ബാബുക്കാനെ കാണുന്നതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മറ്റേ ചാനലിലെ ബോയ് ഇൻ ബ്ലാക്ക് ടീ എന്ന് പറയുന്ന ചാനലിലെ വീഡിയോസൊക്കെ കാണാറുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ദിവസം അൻവർ അംബർ എന്ന് പറയുന്നത് വെച്ചാൽ അംബർ ഒരു ദിവസം എന്നോട് പറഞ്ഞായിരുന്നു ബാബുക്ക ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ കുറച്ച് മുമ്പേ കാണണമായിരുന്നു, അങ്ങനെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
എക്സാക്ട്ലി.
നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർ കണ്ടെത്താന്നുള്ളതാണ് കാര്യം.
ആ, ഓഫ് കോഴ്സ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമായിരിക്കും അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും നമ്മളെ പറയില്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയില്ലേ, തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ആസ്വദിക്കുക, സന്തോഷിക്കുക.
ഏ എക്സാക്ട്ലി. ഇതിൽ കുളത്തിലൊന്ന് ഇറങ്ങാമോ എനിക്ക്?
ഓ പിന്നെ ഒരു ദിവസം നീന്തായാലും നമുക്ക് നീന്തി കുളിച്ചാലാ. ഒരു ദിവസം അമ്പറിനെ കുളിച്ച് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഒരു ദിവസം ഞാൻ അമ്പറിനെ വിളിച്ചിട്ട് വരാം. ആ ആ മഴയുള്ള സമയത്ത് നമ്മൾക്ക് വേണമെങ്കിൽ ഒരു ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യാം.
മഴയുള്ള സമയത്ത് നമുക്ക് മഴയുള്ള സമയത്താണ് രസം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കെട്ടിയോൾ ഓടിക്കോ ഞങ്ങളെ?
അതിന് ആ ഇല്ലില്ല, പുള്ളിയൊക്കെ അത് കൂടിക്കോളും.
കെട്ടിയോള് ഓടിക്കോ? ഓടിക്കോളും അല്ലേ?
ആ ഇന്നിപ്പേ പുള്ളിക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിയിട്ട് ഇപ്പോൾ ക്യൂറായി വരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം പുള്ളി ഡ്രസ്സൊക്കെ ഒന്ന് ലൂസായിട്ടുള്ള കിട്ടിയിട്ട് മാറിയിരിക്കണത്, ഈ ഷോൾഡറിൻ്റെ എല്ല് പൊട്ടിയാണ്.
ആ ആ ഓ, എങ്ങനെ പറ്റിയതപ്പോൾ?
ഇപ്പോൾ ശരിയായി. അതൊരു കല്യാണത്തിന് പോയിട്ട് അവിടെ ഈ സ്റ്റൈൽ ഇത് ചെയ്തിട്ട് തെന്നിട്ട് വീണാണ്.
ആ, ഇത് നമ്മുടെ ഞാൻ ഇപ്പം തന്നെ വീണേനെ. ഇവിടെ
അവിടെ ഇതുണ്ടാവും. അപ്പോൾ ഇതിൽ ചവിട്ടിക്കോ, ഈ മണ്ണി ചവിട്ടിക്കോ.
അവിടെ വഴുക്കലുണ്ട്.
ശരിക്കും വേനൽക്കാലത്ത് വന്നാലേ അവിടെ ചവിട്ട ഇറങ്ങരുതിട്ടാ.
ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ താഴെ പോകും അല്ലേ?
അത് ഇല്ലില്ല, അവിടെ ആ സ്റ്റെപ്പുണ്ട്, 4 അടി വീതിയുള്ള സ്റ്റെപ്പുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ.
പക്ഷേ മിക്കവാറും 2 അടി താഴ്ച ഉണ്ടാവും അവിടെ.
വഴുക്കലും ഉണ്ടാവും അവിടെ.
ആ ഈ സമയത്ത് വഴുക്കലുണ്ടാവും കൊളക്കടവിൻ്റെ അടുത്തേ.
ഈ സ്റ്റെപ്പുമ്മ തൊടാനേ പറ്റില്ല.
ഇല്ലില്ല, ഇനിയിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ അതൊക്കെ ശരിയാവും. ഇതവിടെ
ഇതിപ്പോൾ വീട് പണിതപ്പോൾ അപ്പം തന്നെ കുളം ഉണ്ടാക്കി.
ഇല്ല, ഞാൻ ആദ്യം കുളമുണ്ടായിരുന്നു, ചെറിയൊരു കുളമായിരുന്നു.
ആ
പിന്നെ അതിനൊന്ന് വലുതാക്കി.
ഓക്കെ. നിങ്ങളെ വീട് കാണുമ്പോൾ എനിക്ക് വേറൊരു കാര്യം കൂടി ഓർമ്മ വരുന്നുണ്ട്. മറ്റേ ഇറ്റാലിയൻ മാഫിയ മൂവീസിലെ മാഫിയ തലവന്മാരെ വീട് പോലെ,
ഓഹ്,
അതുപോലത്തെ പില്ലറുകളും ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അവസാനം
ശരിക്കും നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നമ്മളുടെ മൈൻഡും ഒന്ന് ഫ്രീ ആകും മൊത്തത്തിൽ.
നമുക്കൊന്ന് ഇങ്ങനെ നടക്കാം. നിങ്ങൾ എന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറയണല്ല,
No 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 no, seriously, ഞാൻ ഭയങ്കര ബ്ലണ്ടാണെന്നാണ് ആളുകളുടെ പരാതി.
ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത് നോക്കാന്നുള്ളതാണ്. ഈ കുളത്തിലൊന്നും ആരും ചീനവല വെക്കാറില്ല. അപ്പോൾ അതിനുള്ള പരിപാടിയാണിത്.
ഇതിപ്പോൾ ഇത് ഫിനിഷ് ആയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, ഇനി നെറ്റ് പിടിപ്പിക്കണം. നെറ്റ് പിടിപ്പിച്ചാൽ ഓപ്പറേഷനാണ് കണ്ട. അതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് സ്ട്രക്ചറൊക്കെ കഴിഞ്ഞ്
അത് എന്നിട്ട് മാനുവലാണോ ഓപ്പറേറ്റ് ചെയ്യുക?
ആ മാനുവലിൽ അവിടെ നിന്നിട്ട് പൊക്കുക താത്തൊക്കെ ചെയ്യാം.
ഇതൊക്കെ കാണിക്കുമ്പോൾ ആൾക്കാർ രണ്ടാക്കും ചെറിയൊരു വട്ടുണ്ടോന്ന് ചോദിക്കും. നമുക്ക് രണ്ടാക്കും.
പക്ഷേ ഇതൊക്കെ നമുക്ക് ഉപകാരപ്പെടും. കാരണം അറിയോ, നമ്മൾ വലട്ടിട്ട് ഇതിൽ ഭക്ഷണം ഇതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മീനെല്ലാം ഇതിൽ വരും.
ഓ യാ, കോഴ്സ്
അപ്പോൾ നമുക്ക് വല്ലപ്പോഴും, എപ്പോഴും ചെയ്യരുത്, വല്ലപ്പോഴും ഒന്ന് പതുക്കെ പൊക്കുക, നല്ല ആവശ്യമുള്ള മാത്രം എടുക്കുക.
ഓക്കെ, എടുക്കും. പക്ഷെ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഈ നമ്മുടെ ആ
നമ്മൾ എന്തൊക്കെ ചെയ്തതായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള താല്പര്യങ്ങൾ ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല അല്ലേ?
ഇതില്ല അറിയാം നമ്മൾ
അതവിടെ തന്നെ ഉണ്ടാവും. ഉമ്മാടെ കാര്യം പറഞ്ഞത്.
അത് തന്നെ ഉമ്മ പുള്ളിക്കൊരു ചിട്ടിയുണ്ട് എല്ലാ കാര്യത്തിലും.
ആ ഉം.
അത് പറയില്ലേ, ഞങ്ങളിവിടെ വന്ന് താമസിക്കുമ്പോൾ ഞങ്ങൾ തറവാട്ടിൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ പുള്ളി ഇവിടെ വന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കൊടുങ്ങല്ലൂർ വന്ന് താമസിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ കൊച്ചിയിലും ഇല്ല, അത് ഇവിടെ ഇല്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തറവാടുകൾ, ഒരു തറവാട് റിയാഡ്, ഒരു തറവാട് ഫോർട്ട് കൊച്ചി.
എറിയാട് ഒരെണ്ണം കൊച്ചി, ഫോർട്ട് കൊച്ചി.
ഈ രണ്ട് തറവാടുകളിലായിട്ട് വളർന്നു വന്ന ഒരാളാണ് ബാബുക്ക. ബാബുക്കായുടെ ജീവിതം നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ട് ഒരു സൈനിക് സ്കൂളിലൊക്കെ പോകാനുള്ള പരിശ്രമങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഗൾഫിലെത്തി. ഗൾഫിൽ 38 വർഷം ഗൾഫിലെ one of the most successful studios ആയിട്ടുള്ള റോസ് സ്റ്റുഡിയോ നടത്തിയിരുന്ന ആളാണ്. Then 7 വർഷം മുമ്പ് നാട്ടിൽ വന്നതാണ്.
ഭയങ്കരമായിട്ട് വീട് കാണിക്കാനൊന്നും ബാബുക്കാക്ക് താല്പര്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ചെറിയൊരു ഗ്ലിംസാണ് കാണിച്ചത്. പക്ഷെ ബാബുക്കായുടെ കുറേ കഥകളുണ്ട്. അതിൽ ഒരു കേണൽ കണ്ണൻ്റെ കഥ, കേണൽ കണ്ണൻ്റെ കഥ മുതൽ അങ്ങോട്ട് കഥകളുണ്ട്. ആ കഥകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. ഓക്കെ.